എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചൂരമീൻ കറി കഴിച്ച് ജീവൻ നഷ്ടമായി. ഭർത്താവും മകനും ആശുപത്രിയിൽ. കൊല്ലം കാവനാട് മണിയത്തുമുക്ക് സ്വദേശിനിയും ശക്തികുളങ്ങരയിലെ സ്വകാര്യ ബാങ്കിൽ ക്ലർക്കുമായ ദീപ്തി പ്രഭ, 45 വയസ്സാണ് ചൂരമീൻ കറി കഴിച്ചതിന് പിന്നാലെ ഛർദിയുണ്ടായി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഭക്ഷ്യവിഷബാധയാണ് മരണത്തിന് പിന്നിലെന്ന് പ്രാഥമിക നിഗമനം. ഭർത്താവ് ശ്യാംകുമാറും മകൻ അർജുൻ ശ്യാമും ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചൂണ്ടയിട്ട് പിടിച്ച ചൂരമീൻ വാങ്ങി വീട്ടിൽ തയ്യാറാക്കിയ കറിയാണ് ദീപ്തിയും കുടുംബവും കഴിച്ചത്. രാത്രി ഭക്ഷണം കഴിച്ച ശേഷം അടുത്ത ദിവസം രാവിലെ ഭർത്താവ് ശ്യാംകുമാറിനും 15-കാരനായ മകൻ അർജുനിനും ഛർദിയും വയറുവേദനയും അനുഭവപ്പെട്ടു. എന്നിരുന്നാലും ദീപ്തി പ്രഭ പതിവ് പോലെ രാവിലെ ബാങ്കിൽ ജോലിക്ക് പോയി. വൈകിട്ട് ഭർത്താവ് ശ്യാംകുമാർ എത്തി അവരെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് മടങ്ങിയപ്പോഴാണ് ദീപ്തിക്കും ഛർദിയുണ്ടായത്. പിന്നീട് കുഴഞ്ഞു വീണു. ഉടനെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഭക്ഷ്യസുരക്ഷാ വിഭാഗം അന്വേഷണം തുടങ്ങി. സംഭവം ഗുരുതരമായി കണക്കിലെടുത്ത ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ ആശുപത്രിയിലെത്തി കുടുംബാംഗങ്ങളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. ഭക്ഷ്യസാധനങ്ങളുടെ സാമ്പിളുകൾ ശേഖരിക്കാൻ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലുപയോഗിച്ച മീനും മസാലകളും പരിശോധിക്കുന്നതിനോടൊപ്പം വാങ്ങിയ സ്ഥാപനത്തെക്കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. മരണകാരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാവൂ. സംഭവം ജാഗ്രതക്കുറവിന്റെ ഫലമാണെന്ന് നാട്ടുകാർ. മീൻ ഉൾപ്പെടെയുള്ള ഭക്ഷ്യസാധനങ്ങൾ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. ദീപ്തി പ്രഭ ബാങ്ക് ഉപഭോക്താക്കൾക്ക് പരിചിതയായ കരുണയുള്ള ജീവനക്കാരിയായിരുന്നു. മരണവാർത്ത അറിഞ്ഞതോടെ ബാങ്ക് ജീവനക്കാരും നാട്ടുകാരും കുടുംബത്തെ സന്ദർശിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ദീപ്തിയുടെ മരണത്തോടെ കുടുംബം കടുത്ത മാനസിക ആഘാതത്തിലാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരം എല്ലാം തന്നെ ഇപ്പോൾ വിഷമയമാണ്. പ്രത്യേകിച്ചും നല്ല സ്ഥലങ്ങളിൽ നിന്ന് മാത്രം ഇതുപോലെയുള്ള മത്സ്യ മാംസാദികൾ വാങ്ങുക. ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം വാങ്ങിക്കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക.